ദി ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷൻ 50-ാം വാർഷിക പൊതുയോഗം 2024 ഓഗസ്റ്റ് 15-ാം തീയതി നടക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, 20 ഏക്കർ. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 6 മണിവരെ സേവനം ലഭ്യമാണ്.
കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പൊതുയോഗം നടക്കുന്നത്. HMTA president P K Gopi അധ്യക്ഷത വഹിക്കും. ഇത്തവണ HMTA സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഒഴിവാക്കി ക്യാൻസർ രോഗങ്ങളാൽ കഷ്ടതയനുഭവിക്കുന്നവർക്ക് സഹായം നൽകാനാണ് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. പ്രദേശത്തെ ക്യാൻസർ രോഗികളിൽ തികച്ചും അർഹരായവർക്ക് ഇടുക്കി MP Dean Kuriakose ചികിത്സാ സഹായം വിതരണം ചെയ്യും. HMTA അംഗങ്ങളുടെ കുട്ടികളിൽ ഈ അധ്യയന വർഷം പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് സ്ഥാപക പ്രസിഡന്റ് കോര കുര്യൻ ചിറക്കപ്പറമ്പിൽ മെമ്മോറിയൽ എൻഡോവ്മെന്റ് വിതരണവും പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകളിൽ ശ്രദ്ധേയമായ വിജയം നേടിയ കുട്ടികളെ ആദരിക്കുകയും ക്യാഷ് അവാർഡുകൾ നൽകി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും.
ഹൈറേഞ്ച് മോട്ടോർ തൊഴിലാളി അസോസിയേഷൻ്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് 50-ാം വാർഷിക പൊതുയോഗം ഈ ഓഗസ്റ്റ് മാസം 15-ാം തീയതി വെള്ളയാങ്കുടി റൂട്ടിലുള്ള കല്ലറയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഈ വാർഷിക പൊതുയോഗം ബഹുമാനപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവർ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ 50-ാം വാർഷിക പൊതുയോഗത്തിൻ്റെ മുന്നോടിയായിട്ട് ക്യാൻസർ രോഗം വന്ന് ചികിത്സയിൽ കഴിയുന്ന കുറേ രോഗികൾക്ക് അന്നേ ദിവസം പൊതുയോഗത്തിൽ വെച്ച് തന്നെ ചികിത്സാ സഹായം ബഹുമാനപ്പെട്ട ഇടുക്കി MP Shri Dean Kuriakose വിതരണം ചെയ്യുന്നതാണ്. ഈ 50-ാം വാർഷിക പൊതുയോഗത്തിൽ പ്ലസ് 2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ വാങ്ങിയ കുട്ടികൾക്ക് എല്ലാ വർഷവും കൊടുക്കാറുള്ള ക്യാഷ് അവാർഡും കോംപ്ലിമെൻറ്റും ഈ വർഷവും കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉന്നത വിജയം നേടിയ മറ്റ് ഡിഗ്രി പാസ്സായ കുട്ടികൾക്കും ക്യാഷ് അവാർഡും ട്രോഫിയും കൊടുക്കുന്നതായിരിക്കും. 50-ാം വാർഷികം ആഘോഷപരമായിട്ട് നടത്തേണ്ട കാര്യം ഉണ്ടായിരുന്നതാ എങ്കിൽ തന്നെയും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് വയനാട് ദുരന്തം ഒക്കെ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ പൂർണ്ണമായിട്ടും ചെലവുകൾ വെട്ടിക്കുറച്ചുകൊണ്ട് സാമ്പത്തികപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒത്തിരി ഒത്തിരി അനേകം രോഗികൾ ഇന്ന് നമ്മുടെ പല മേഖലയിലും ഉണ്ട്. ആ കൂട്ടത്തിൽ ഡ്രൈവർമാരുണ്ട്, ഡ്രൈവർമാരല്ലാത്തയുണ്ട്. ഇത് ജാതിമത ഭേദമന്യേ പോകുന്ന ഒരു സംഘടനയാണിത്. ഇതിനകത്ത് രാഷ്ട്രീയമില്ല. അങ്ങനെയുള്ള എല്ലാ മതവിഭാഗത്തിൽ നിന്നും പെട്ട ആൾക്കാർക്കാണ് ഈ സംഘടന ഈ ക്യാൻസർ രോഗത്തിന് വേണ്ടിയുള്ള ധനസഹായം ഇവിടെ ചെയ്യുന്നത്.
ഓഗസ്റ്റ് 15-ാം തീയതി രാവിലെ 8 മണിക്ക് HMTA office മന്ദിരത്തിൽ 78-ാം സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി നടക്കുന്ന പതാക ഉയർത്തൽ നടക്കും. തുടർന്ന് നടക്കുന്ന വാർഷിക പൊതുയോഗ പരിപാടികളിൽ ആദ്യ അവസാനം വരെ മുഴുവൻ അംഗങ്ങളും മാസവരിയടച്ച് പങ്കെടുക്കണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്ലസ് 2 പരീക്ഷയിൽ മുഴുവൻ എ+ നേടിയ കുട്ടികൾക്കും ഉന്നത വിദ്യാഭ്യാസ വിഭാഗത്തിൽ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ച കുട്ടികളും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി 13/8/2024-ന് മുൻപായി HMTA ഓഫീസിൽ എത്തിക്കേണ്ടതാണെന്നും president P K Gopi, secretary M K Balachandran, treasurer ലൂക്ക ജോസഫ് എന്നിവർ അറിയിച്ചു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എത്ര പഴകിയതും രൂക്ഷവുമായ വേരിക്കോസ് വെയിനിന് ശാശ്വത പരിഹാരം. 16 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന. പഴയ മുറിവുകൾ, അൾസർ, വെരിക്കോസ്, നിക്കോട്ടിൻ കാരണമുണ്ടാകുന്ന മുറിവുകൾ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ. ദളിത് സാഹിത്യ അക്കാദമിയുടെ ഡോക്ടർ അംബേദ്കർ പുരസ്കാരം, ശിവഗിരി മഠത്തിന്റെ വൈദ്യശ്രേഷ്ഠ പുരസ്കാരം തുടങ്ങി വൈദ്യത്തിൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും പാരമ്പര്യ വൈദ്യത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്ത വൈദ്യർ സിൻഡോ ജോസഫ് നേതൃത്വം നൽകുന്നു. ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, 20 ഏക്കർ. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 6 മണിവരെ സേവനം ലഭ്യമാണ്.